ഇനിയിപ്പോൾ ഈ മേഖലയിൽ നിന്ന് എനിക്ക് പുറത്തോട്ട് വേറൊരു മേഖലയ്ക്ക് പോകാൻ പറ്റില്ല. കാരണം വയസ്സാറുപതിനടുത്തായി. അപ്പം വേറൊരു മേഖലയിലോട്ട് ഇനി പോയി ഇനിയിപ്പം ജീവിത അവസാനം വരെ ഇത് തന്നെ. കഴിയുന്നതും കുറച്ച് ആൾക്കാർ കൂടി ഇത് പഠിപ്പിച്ചു കൊടുക്കണം. ഈ ഒരു കല നിലനിൽക്കണം, ഭാവിയിൽ നിലനിൽക്കണം. ഞാനിതിൻ്റെ നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുകയാണ്, ഈ വൈക്കോൽ ചിത്ര നിർമ്മാണ മേഖലയിൽ. പിന്നെ ഇതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല, ഈ രംഗത്ത് തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
വൈക്കോലിൽ വിടർന്ന ഒരു കരവിരുത്. വൈക്കോലിലോ എന്ന് ചിന്തിക്കുന്നവർക്ക് രാധാകൃഷ്ണൻ ഒരുക്കിയ കാഴ്ചവിരുന്ന് വളരെ മനോഹരമാണ്. വൈക്കോൽ മുറിച്ച് കറുത്ത തുണിയിലെ ചിത്രങ്ങളിൽ ഒട്ടിച്ച് മനോഹര കാഴ്ചവിരുന്നൊരുക്കി വിസ്മയമാവുകയാണ് പെരിനാട് അമ്പഴവയൽ മുടിയിൽ വീട്ടിൽ രാധാകൃഷ്ണൻ. ചെറുപ്പത്തിലെ തന്നെ വൈക്കോൽ ഉപയോഗിച്ച് ചിത്രങ്ങൾ ചെയ്യാൻ പഠിച്ചു. സഹോദരൻ കിരൺ രാജേന്ദ്രൻ ആയിരുന്നു ഗുരു.
എൻ്റെ പേര് രാധാകൃഷ്ണൻ. ഞാൻ കൊല്ലം ജില്ലയിലെ പെരുന്നാട് അമ്പഴവയൽ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനിതിൻ്റെ നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുകയാണ്, ഈ വൈക്കോൽ ചിത്ര നിർമ്മാണ മേഖലയിൽ. എൻ്റെ ജ്യേഷ്ഠ സഹോദരനിൽ നിന്നാണ് ഞാനിത് കരസ്ഥമാക്കിയത്. പിന്നെ ഇതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല, ഈ രംഗത്ത് തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
ചിത്രങ്ങൾക്ക് കൃത്രിമ നിറങ്ങൾ ഉപയോഗിക്കാറില്ല. വൈക്കോലിന്റെ സ്വാഭാവിക നിറങ്ങളിലാണ് ഷെയ്ഡ് ഒരുക്കുന്നത്. നൂലിന്റെ ഉൾപ്പെടെ വലിപ്പത്തിൽ വൈക്കോലുകൾ വെട്ടിയെടുത്താണ് കറുത്ത തുണിയിൽ ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കൃഷ്ണനും ഗണപതിയും യേശുവും താജ്മഹലും പ്രകൃതി ദൃശ്യങ്ങളും ഉൾപ്പെടെ എണ്ണിയാലൊടുങ്ങാത്തത്ര ചിത്രങ്ങളാണ് രാധാകൃഷ്ണനിലൂടെ പിറവികൊണ്ടത്.
ഇത് വൈക്കോലാണ്. വൈക്കോൽ നല്ല ഉണങ്ങിയ വൈക്കോൽ, നമ്മൾ പാടത്തുനിന്ന് നല്ല വൈക്കോൽ ശേഖരിച്ച്, അതായത് പൊക്കമുള്ള വൈക്കോൽ ശേഖരിക്കും. എന്നിട്ട് അതിനകത്തു നിന്നുള്ള ഒരു സ്ട്രോയാണ്, ആ വൈക്കോലിനകത്തെ ഒരു സ്ട്രോയാണിത്. ഈ സ്ട്രോ മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. ഇത് നല്ല പുതിയ വൈക്കോലാണ്. ഇത് കുറച്ചുകൂടെ പഴകുമ്പോൾ ഇങ്ങനെ യെല്ലോ കളറായി മാറും. കുറേ കാലം കൂടെ കഴിയുമ്പോൾ നാണ്ട് ഇതുപോലെ ബ്രൗൺ ആവും. ഒരു ഇരുപത് ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ ഇത് നല്ല ബ്രൗണായി, ഇതിൽ നല്ല ബ്രൗണായി മാറും. അങ്ങനെ നമുക്ക് കച്ചിയിൽ നിന്ന് തന്നെ ഈ നല്ല കളറ്, നമുക്ക് ഇഷ്ടമുള്ള കളറ് ഷെയ്ഡ് കിട്ടും. ഇതിന് വേറെ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കച്ചിയുടെ നാച്ചുറൽ കളറാണ്. ഈ കളർ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ചിത്രം ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് വേറെ കളറൊന്നുമില്ല. അതുകൊണ്ട് ഇത് ഓരോ കച്ചിയും അതിൻ്റേതായ കളറ് ആ സമയം നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് തിരഞ്ഞെടുത്ത് നമ്മൾ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് കളറൊന്നും ഇതിനകത്ത് ചേർക്കാറില്ല.
പുത്തൂർ ആനയടി ഭാഗത്ത് നിന്നാണ് വൈക്കോൽ ശേഖരിക്കുന്നത്. യന്ത്രത്തിന്റെ സഹായമില്ലാതെ കൈകൊണ്ട് വെട്ടിയെടുത്ത വൈക്കോൽ വെള്ളം നനയ്ക്കാതെ നന്നായി ഉണക്കും. കാർബോർഡിലും മറ്റും കറുപ്പ് തുണി ഒട്ടിച്ച് ക്യാൻവാസ് തയ്യാറാക്കും. അതിൽ ചിത്രം വരച്ച ശേഷമാണ് ചീകി മിനുക്കിയ വൈക്കോൽ തുണ്ടുകൾ ഒട്ടിച്ച് മോടി കൂട്ടുന്നത്. ചില ചിത്രങ്ങൾ ഒരു ദിവസം കൊണ്ട് തയ്യാറാക്കുമെങ്കിൽ സങ്കീർണമായ ചിത്രങ്ങൾക്ക് ആഴ്ചകളോളം വേണ്ടിവരും. നിരവധി പേരെ വൈക്കോൽ കൊണ്ട് ചിത്രം ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട്. മുടിയിൽ ഹാൻഡിക്രാഫ്റ്റ് എന്ന സ്ഥാപനവും നടത്തുന്നുണ്ട്. ഓൺലൈനായും ചിത്രങ്ങൾക്ക് ഓർഡറുകൾ ലഭിക്കാറുണ്ട്. ഭാര്യ വിജയലക്ഷ്മി, മക്കളായ രാഹുൽ കൃഷ്ണ, ഗോകുൽ കൃഷ്ണ എന്നിവരും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്.
ഈ രംഗത്ത് നാൽപ്പത്തി അഞ്ച് വർഷമായി നിറഞ്ഞു നിൽക്കുന്ന രാധാകൃഷ്ണനെ തേടി നിരവധി അംഗീകാരങ്ങളും എത്തിയിട്ടുണ്ട്. കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയം ഏർപ്പെടുത്തിയ കരകൗശല വിദഗ്ധർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ അവാർഡാണ് ഒടുവിലത്തേത്. ധ്യാനത്തിലിരിക്കുന്ന ഹനുമാന്റെ ചിത്രമാണ് അവാർഡിന് അർഹനാക്കിയത്. രണ്ടായിരത്തി പതിനേഴിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലും സംസ്ഥാന അവാർഡും രണ്ടായിരത്തി പതിനാലിൽ നാഷണൽ മെറിറ്റ് അവാർഡും നേടി.
ഇനിയിപ്പോൾ ഈ മേഖലയിൽ നിന്ന് എനിക്ക് പുറത്തോട്ട് വേറൊരു മേഖലയ്ക്ക് പോകാൻ പറ്റില്ല. കാരണം വയസ്സാർപ്പിനടുത്തായി. അപ്പം വേറൊരു മേഖലയായിട്ട് ഇനി പോയി ഇനിയിപ്പം ജീവിത അവസാനം വരെ ഇത് തന്നെ. കഴിയുന്നതും കുറച്ച് ആൾക്കാർ കൂടി ഇത് പഠിപ്പിച്ചു കൊടുക്കണം. ഈ ഒരു കല നിലനിൽക്കണം, ഭാവിയിൽ നിലനിൽക്കണം.